ചീരച്ചേമ്പ് തോരനാണ്, അപാര രുചിയാണ്. ചോറ് കുറച്ച് കൂടുതൽ കരുതിക്കോണം. MANNA വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ താരം നമ്മുടെ ചീരച്ചേമ്പ്. ചീരച്ചേമ്പ് കണ്ടോ, തണ്ടും ഇലയും കൂടി ഞുറുക്കി വെച്ചിരിക്കുന്നു. അത് ചേർത്ത് വെക്കാനുള്ള സവോള അരിഞ്ഞത്, കറിവേപ്പില, അതിൻ്റെ മസാലക്കൂട്ട്, ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി, സ്വല്പം തേങ്ങ, മഞ്ഞൾ ഇവ ചേർത്ത് വെച്ചിരിക്കുന്നു. ഇനി ഇതിന് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി തിരുമ്മി തോരൻ വയ്ക്കാം. നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ച് എണ്ണയും ഒരു സ്വല്പം നെയ്യും ചേർത്ത് അതിലേക്ക് കടുക്, ജീരകം, അരി, ചെറുപയർ പരിപ്പ്, ഉഴുന്ന്, കറിവേപ്പില ഇട്ട് മൂത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച് എല്ലാ മസാലയും തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ ചീരച്ചേമ്പ് ചീരച്ചേമ്പ് തിരുമ്മി വെച്ചിട്ട് സ്ഥലം നേരമായി. അതുകൊണ്ട് ഇതിനാവശ്യത്തിനുള്ള വെള്ളം ഇതിൽ നിന്ന് തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. ഞാൻ ഇത് ഈ മസാലയോട് ചേർത്ത് ഇളക്കണം. ഇതിൻ്റെ പച്ചനിറം അധികം നഷ്ടപ്പെടാതെ വേണം ഇളക്കി. ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഇളക്കിയാൽ മതി. ഇളക്കി കഴിയുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് വേകും. നല്ല ടേസ്റ്റാണ്. ഒരു ഒന്ന് രണ്ട് ടിപ്പ് പറയാം. നമ്മൾ തോരൻ ഉണ്ടാക്കാൻ നേരത്തെ എപ്പോഴും ഇതുപോലെ കുറച്ച് ധാന്യങ്ങളും കടുകിൻ്റെ കൂടെ ജീരകവും സ്വല്പം നെയ്യും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ തോരൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാം ചേർത്ത് ഏത് വസ്തുവാണോ, ഇപ്പം ഇത് ചീമ ചേമ്പല്ലേ, ചീരച്ചേമ്പ്, അതുപോലെ ബീൻസോ അമരപ്പയറോ ഏതാണെങ്കിലും എല്ലാ മസാലയും ചേർത്ത് ഉപ്പും ചേർത്ത് ശകലം നേരം തിരുമ്മി വെച്ചാൽ അതിനാവശ്യത്തിനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ ഉണ്ടാവും. അപ്പോൾ വെള്ളം ചേർക്കാതെ വേണം ഏത് തോരനും ഉണ്ടാക്കാൻ. ചീരച്ചേമ്പ് തോരൻ റെഡിയായി. ഇതിനൊരു ചെറിയ മധുരം ഫീൽ ചെയ്യും. അതുകൊണ്ട് മുളക് അല്ലെങ്കിൽ കുരുമുളക് സ്വല്പം കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്.